സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അതുപോലെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്ത് തന്നെ, അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാനത്തെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം. ഇന്നത്തെ ഹൈലൈറ്റ്സ് ഒത്തിരി ഒന്നുമില്ല, വളരെ കുറച്ച്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ന് 2% ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് സൈഡിൽ നിന്ന് ഡിഫൻസ് മിനിസ്ട്രിയിൽ നിന്ന് അവർക്ക് 2890 കോടിയുടെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് പ്രകാരമാണ് മാർക്കറ്റ് കയറിപ്പോയിരിക്കുന്നത്. അതുപോലെ ലൂപ്പിൻ അവർ FDA, US FDA അപ്രൂവലിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കമൻറ്റുകൾ അവർ അപ്രൂവലിന് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്രൂവൽ കിട്ടാൻ വൈകുമെന്നത് കണ്ടപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു. ഒരു 2% 3% ഒരു ഫോളാണ് ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം. ഗ്ലോബൽ US market ആണെങ്കിൽ ഡൗ ജോൺസ്, നെസ്ഡാക്ക്, S&P 500 എല്ലാം ഗ്രീനിലാണ്, നല്ല രീതിയിൽ ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബെയറിഷാണ്, എല്ലാം ബെയറിഷാണ്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി 42 പോയിന്റ് നഷ്ടത്തിൽ 22,094-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. നിക്കിയും ഹാങ്സങ്ങും പോസിറ്റീവിൽ അല്ലെങ്കിൽ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ന് നിഫ്റ്റി 33 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 207 പോയിന്റിന്റെ അഥവാ 0.94% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 21,990-ൽ നിന്നും 65 പോയിന്റ് ലാഭത്തിൽ 22,056-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. 5 ദിവസത്തെ ക്ലോസിംഗ് ആയിട്ട് ഇന്നത്തെ ക്ലോസിംഗ് കമ്പയർ ചെയ്യുമ്പോൾ ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രലാണ് മൂവ്മെന്റ് കാണിക്കുന്നത്. നിഫ്റ്റി 50-ലുള്ള 50 സ്റ്റോക്കുകളിൽ 23 എണ്ണം ഇന്ന് പ്രോഫിറ്റിൽ അവസാനിച്ചപ്പോൾ 27 എണ്ണം നഷ്ടത്തിലാണ് അവസാനിച്ചത്. പ്രോഫിറ്റിൽ അവസാനിച്ചതിൽ മേജർ മൂവ്മെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത് Tata Steel, M&M, JSW Steel, Tata Motors ഇത്രയും സ്റ്റോക്കുകളാണ് നല്ല രീതിയിലൊരു ബുള്ളിഷായിട്ട് കയറിപ്പോയത്. അതേസമയത്ത് UPL, Infy, Tata Consumer, TCS ഇത്രയും സ്റ്റോക്കുകൾ നല്ല രീതിയിൽ ബെയറിഷ് മൂവ്മെൻറ്റും കാഴ്ചവെച്ചു. നിഫ്റ്റി ഈ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ 462 പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ മാർച്ച് മാസത്തിൽ ഇതുവരെയായിട്ട് 7 പോയിന്റിൻ്റെ മാത്രം ഒരു ലാഭമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ക്ലിയർലി ഒരു ഡോജി, മന്ത്ലി ക്യാൻഡിൽ നോക്കുമ്പോൾ ഒരു ഡോജി ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ വിക്സ് 1.53% കുറഞ്ഞ് 13.9-ലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നാരോ CPR ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബാങ്ക് ഇന്ന് 46,459-ൽ ഓപ്പണായിട്ട് 117 പോയിന്റ് ലാഭത്തിൽ 46,576-ൽ അവസാനിച്ചു. ഫിൻ നിഫ്റ്റി 20,573-ൽ ഓപ്പണായി 53 പോയിന്റ് ലാഭത്തിൽ 20,627-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 72,587-ൽ ഓപ്പണായി 161 പോയിന്റ് ലാഭത്തിൽ 72,748-ൽ ക്ലോസ് ചെയ്തു. പക്ഷേ നിഫ്റ്റി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ ലോസിലാണ്. 10,480-ൽ ഓപ്പണായി 159 പോയിന്റ് നഷ്ടത്തിൽ 10,320-ൽ മിഡ് ക്യാപ്പ് അവസാനിച്ചു. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 81.41 ഡോളറാണ് ഈ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. എന്നാൽ സ്വർണ്ണവില കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ 2167 ഉണ്ടായത് 2160ആയി കുറഞ്ഞിട്ടുണ്ട്. ഇനി USD INR rate നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം സ്ലിപ്പായിട്ടുണ്ട്. ഇന്നലെ 82 രൂപ 88 പൈസയായിരുന്നു ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്കെങ്കിൽ ഇന്ന് 82 രൂപ 91 പൈസയാണ് ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇനി ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 10,143 കോടിയുടെ ബൈങ്ങും 12,194 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 2,051 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 10,135 കോടിയുടെ ബൈങ്ങും 7,874 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 2,260 കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. മൊത്തത്തിൽ ഇന്നേ ദിവസം 209 കോടി രൂപയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഈ മാസം നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസും ബൈങ് ആണ് നടത്തിയിട്ടുള്ളത്. മൊത്തത്തിൽ 37,567 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് Nifty metal, auto, media, pharma, realty, PSU bank ഇത്രയും സെക്ടറുകൾ ഇന്ന് പോസിറ്റീവിലാണ് അവസാനിച്ചത്. ഇതിൽ തന്നെ നിഫ്റ്റി മെറ്റൽ നല്ല പ്രോഫിറ്റിൽ ആണ് അവസാനം 2.49% പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ETF നോക്കുകയാണെങ്കിൽ pharma BeES, Nifty BeES, bank BeES ഇത് മൂന്നെണ്ണം മാത്രമാണ് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിരിക്കുന്നത്. Gold BeES, auto BeES, IT BeES ഇതെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ടാറ്റ സ്റ്റീൽ ഇന്ന് ഹയസ്റ്റ് 5.01%-ന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ MRF 3.3%-ന്റെ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Tata Steel, Jindal Steel, M&M, JSW Steel, Tata Motors, Apollo Hospital, PNB, Shriram Finance, Bajaj Auto, Auro Pharma, Vedanta Limited, Axis Bank ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ MRF, Persistent, Astral, REC Limited, UPL, Federal Bank, Infy, Tata Consumer, Godrej Properties, HDFC AMC, TCS, Titan ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടത്തിനും അവസാനിച്ചു. NSEയിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1142 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1106 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ PCR 0.78 അഥവാ സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രലായിട്ടാണ് കാണിക്കുന്നത്. 22,056-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 78 പോയിന്റ് മുകളിലായിട്ട് 22,134-ലാണ് ഫ്യൂച്ചർ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ കോൾ സൈഡിൽ 22,200-ൽ 78 ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് 22,000-ൽ 86 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ പുട്ടാണ് കൂടുതൽ വന്നിട്ടുള്ളത്. മാർക്കറ്റിനെ മുകളിലോട്ട് പോകുമെന്നൊരു കാഴ്ചപ്പാടായിരിക്കണം ഓപ്ഷൻ സെല്ലേഴ്സിനുള്ളത് എന്ന് തോന്നുന്നു. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.77 ആണെന്ന് വന്നിരിക്കുന്നത്. ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ് ഇത് കാണിക്കുന്നത്.
46,576-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 209 പോയിന്റ് മുകളിലായിട്ട് 46,785-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ റിക്കവറി വരുന്നുണ്ടെന്ന് തോന്നുന്നു, മുകളിലോട്ട് കയറി വരുന്നുണ്ട്. എന്നാലും സൈഡ് വൈസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ 47,000-ൽ 36 ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് 46,500-ൽ 24 ലക്ഷം മാത്രം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കോളാണ് കൂടുതൽ റൈറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നാളെ വരാനുള്ള റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ GPT health care limited മാത്രമാണ്, ഒരു പെനി സ്റ്റോക്ക് മാത്രമാണ് നാളത്തേക്കുള്ളത്. ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ Japan BOJ interest rate decision, German ZEW current conditions, German ZEW economic sentiments, EU wages in Eurozone, EU ZEW economic sentiment, US building permits, US housing starts. ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വേൾഡ് വൈഡായിട്ട് വരാനുള്ളത്. ഞങ്ങളുടെ ഒരു ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 37,969 രൂപയുടെ ഒരു പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തത്. അതായത് 6.33%. 25 ട്രേഡിൽ നിന്നും 1:4.5 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഇത് ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. നിഫ്റ്റിയിൽ ഇന്ന് 2.9%-ന്റെ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ 6.6%, ഫിൻ നിഫ്റ്റിയിൽ 7.1%, നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 5.6%, സെൻസെക്സിൽ 7.8%, സ്റ്റോക്ക് ഓപ്ഷൻസിൽ 7.6%. ഇത്രയും പ്രോഫിറ്റുകളാണ് ഇന്ന് ഞങ്ങൾക്ക് എടുക്കാൻ സാധിച്ചത്. എല്ലാ ട്രേഡുകളും എടുത്തിട്ടുണ്ടെങ്കിലും സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ടെങ്കിലും എൻഡ് ഓഫ് the day എല്ലാ ട്രേഡുകളും പ്രോഫിറ്റിലാണ് അവസാനിച്ചത്, എല്ലാ ഇൻഡെക്സുകളും. ഈ മാസം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതുവരെയായിട്ട് 36.2% പ്രോഫിറ്റ് 209 ട്രേഡുകളിൽ നിന്നും 1:2.54 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. Then നിഫ്റ്റിയിൽ 24% ഉണ്ട്, ബാങ്ക് നിഫ്റ്റിയിൽ 22% ഉണ്ട്, ഫിൻ നിഫ്റ്റിയിൽ 71% ഉണ്ട്, മിഡ് ക്യാപ്പിൽ ഇപ്പോൾ 7.7% ഉണ്ട്, സെൻസെക്സിൽ 24% ഉണ്ട്, സ്റ്റോക്ക് ഓപ്ഷൻസിൽ 67%. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. കാരണം മോർ ദാൻ 10% കിട്ടുന്നുണ്ടെങ്കിൽ അത് ആ ഇൻഡെക്സ് പ്രോഫിറ്റിൽ തന്നെയായിരിക്കും. ഇവിടെ നിഫ്റ്റി മിഡ് ക്യാപ്പ് മാത്രമാണ് 7.7%-ന്റെ ഒരു പ്രോഫിറ്റിലുള്ളത്. അതും ഒരു ഇനി കുറേ ദിവസം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത് 10%-ന്റെ മുകളിലെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മൊത്തത്തിൽ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി എന്താ പറയുക, ഒരു സൈഡ് വൈസ് ഫ്ലാഗും രീതിയിൽ ഒരു സൈഡ് വൈസ് മൂവ്മെൻ്റ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. സൈഡ് വൈസ്, അതായത് പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിലും അതൊരു സൈഡ് വൈസ് തന്നെയാണ്, 0.7 ആണ് വന്നിരിക്കുന്നത്. സോ ഒരു സൈഡ് വൈസ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് ബുള്ളിഷ് പോകുമോ ബെയറിഷ് അല്ലെങ്കിൽ അതായത് മാർക്കറ്റ് മുകളിലോട്ട് പോകുമോ താഴോട്ട് പോകുമോ എന്നുള്ളത് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്, അതായത് നമ്മുടെ ഈ നോ ട്രേഡ് സോണിൻ്റെ ആണ് ഇപ്പോൾ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്നത്. ഒരു ഹയർ സൈഡിൽ ഈ മൂവിങ് ആവറേജ് നമുക്ക് കണക്കൂട്ടാം. അപ്പോൾ ഈ രണ്ടിൽ ഈ റേഞ്ചിൻ്റെ മുകളിലോട്ടോ താഴോട്ടോ ഒരു ഈ രണ്ട് റേഞ്ചിൻ്റെ മുകളിലോട്ട് ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലാണെന്ന് ഉറപ്പിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ വന്നാൽ മാർക്കറ്റ് താഴോട്ടോ ആണെന്ന് ഉറപ്പിക്കാം. അതിൻ്റെ ഇടയിൽ ഇവിടെ എത്ര തന്നെ ക്യാൻഡിൽ വന്നാലും അത് നമ്മളെ ബാധിക്കുന്നൊരു വിഷയമല്ല. ഇനി അത് വിട്ടിട്ട് ഒരു മൂവിങ് ആവറേജിൻ്റെ ഒരു സ്റ്റൈലിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ നോ ട്രേഡ് സോണാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പ്രത്യേക സോണാണ്. അവിടെ നല്ല രീതിയിൽ ബൈയിങ്ങും സെല്ലിങ്ങും നടക്കുന്ന ഒരു സോണാണിത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഏത് സമയത്തും ഇവിടെ നിന്ന് തലതിരിഞ്ഞ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് പോകാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇതിപ്പോൾ മൂവിങ് ആവറേജ് ഇങ്ങനെ വളഞ്ഞ് വരുമ്പോൾ നോർമലി നമ്മൾ പറയും, ഇതാ ഒരു മൂവിങ് ആവറേജ് വളഞ്ഞു, രണ്ടാമത്തത് അതിൽ കൂടുതൽ വളഞ്ഞ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് മുട്ടുമ്പോൾ നമ്മൾ പറയും ഓക്കെ മാർക്കറ്റ് ബെയറിഷായി എന്ന് പറയും. പക്ഷേ ഇവിടെ സംഭവിക്കും, ഇങ്ങനെ വന്നാൽ പോലും ഇവിടെ നിന്ന് ഇങ്ങനെ കയറി പോകാനുള്ള ഒരു സാധ്യതയാണ് ഇത് നോ ട്രേഡ് സോണിലേക്ക് വന്നാൽ നോർമലി സംഭവിക്കാറുള്ളത്. സോ ഇവിടെ നിന്ന് നമുക്ക് കൃത്യമായിട്ടും നോ ട്രേഡ് സോണിൻ്റെ താഴെ ഒരു റെഡ് ക്യാൻഡിൽ ഒരു ദിവസം ക്ലോസിങ് കിട്ടിയാൽ തന്നെ നമുക്ക് ഇത് ബെയറിഷ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സോണിൻ്റെ മുകളിലേക്കൊരു ഗ്രീൻ ക്യാൻഡിൽ കിട്ടിയാൽ തന്നെ നമുക്കത് മുകളിലോട്ടാണ് എന്നും പറയാൻ പറ്റുള്ളൂ. സോ അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതല്ലാതെ നമ്മൾ മുൻകൂട്ടി ഇപ്പോൾ ഒരുപാട് ഇതിനെക്കുറിച്ച് വിശകലനം ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. സെൻസെക്സിലും അതേ അവസ്ഥ തന്നെയാണ്, ഒരുപാടൊന്നും പറയാനില്ല. ബെയറിഷ് മൂവ്മെൻ്റ് ആണോ വരുന്നതെന്നുള്ളത് ഈ ഒരു CPR no trade സോണിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷമായിരിക്കും നമുക്ക് പറയാൻ സാധിക്കുക. ഇനി മിഡ് ക്യാപ്പിൽ ഓൾമോസ്റ്റ് അത് ചിത്രം ക്ലിയറായി വരുന്നുണ്ട്. മിഡ് ക്യാപ്പ് ഒരു ഫോളിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സപ്പോർട്ടും പൊട്ടി, അതായത് ഈ മാസം പ്രതീക്ഷിച്ചിരുന്ന ലോയും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കഴിഞ്ഞ മാസത്തെ ലോയും ഈ ഒരു മൂവിങ് ആവറേജിൻ്റെ ഇതും ഇതിൻ്റെ ഈ ഒരു സോണിൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫർദർ ഫോൾ ഓരോ ലെവൽസ് നോക്കി നോക്കി നമുക്ക് കാത്തിരുന്നാൽ മതി. ആ രീതിയിൽ അത് വീണുകൊണ്ടിരിക്കും. ഇവിടെ ഇത് താഴോട്ട് വീഴ്ച കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഒരു കയ്യാലപ്പുറത്ത് കയറി നിൽക്കുകയാണ്, അങ്ങോട്ട് വീഴണോ ഇങ്ങോട്ട് വീഴണോ എന്നുള്ളതാണ് ചോദ്യം. എങ്ങോട്ടും പോകാൻ ഈ ഒരു മൊമെൻറ്റിൽ അതിന് സാധിക്കും എന്നുള്ളതാണ് സത്യം. ഇനി ഫിനാൻസ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഉണ്ടല്ലേ, നമ്മുടെ നോ ട്രേഡ് സോണിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റി മൂവ് ചെയ്തിട്ടുള്ളത്. നോക്കൂ, എവിടെ ഇത് വന്ന് ലോ ടച്ച് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, മന്ത്ലി പിവേർട്ടിൻ്റെ അല്ലെങ്കിൽ മന്ത്ലി റാസ് ലെവൽസിൻ്റെ ബ്രേക്ക് ഡൗൺ ലെവലിൽ വന്ന് ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് അതുപോലെ തിരിച്ച് കയറിപ്പോയി. അതായത് ഈ മാർക്കറ്റ് വന്നത് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ടച്ച് ചെയ്തിട്ട് അതുപോലെ കയറിപ്പോവാണ് ഇത്. സോ ഇതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ ബെയറിഷ് ആണെന്ന് പറഞ്ഞ് കാത്തിരുന്നെങ്കിൽ ഇവിടെ മാർക്കറ്റ് വന്ന് ടച്ച് ചെയ്തിട്ട് തിരിച്ച് കയറിപ്പോകും. സോ ഇവിടെ നിന്ന് ക്ലിയറായിട്ട് താഴോട്ട് പോകാനുള്ള ആളാണെങ്കിൽ താഴെ ഇറങ്ങി നിന്നാൽ മാത്രമേ നമുക്ക് താഴോട്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇപ്പം മുൻകൂട്ടി ഒരു മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ സമീപിക്കുന്നത് ഒരു നല്ല രീതിയായിരിക്കില്ല. കാരണം ഇത് ഓൾറെഡി മാർക്കറ്റ് ഈ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി അതിൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇനി താഴോട്ട് ബെയറിഷ് ആവുന്നുണ്ടെങ്കിൽ താഴോട്ട് പോകേണ്ടത് 44,000 വരെയും തിരിച്ചിറങ്ങി പോകണം. അപ്പോൾ അത്രയൊക്കെ ഈ മാസം ഇനി ഇറങ്ങുമെന്നുള്ളത് കണ്ടറിയണം. എന്തായാലും നോ ട്രേഡ് സോൺ എന്ന് ഒരു തീരുമാനം എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അതുവരെ നമ്മൾ ജസ്റ്റ് അതിൻ്റെ കൂടെ അങ്ങ് നിന്ന് പോവുക എന്നേ ഉള്ളൂ. ബാങ്ക് എക്സ് അതേ രീതിയിൽ തന്നെയാണ്. ഇനി ഫിൻ നിഫ്റ്റിയിലും ക്ലിയർലി അത് നോ ട്രേഡ് സോണിൽ പോയിട്ട് സപ്പോർട്ട് എടുത്ത് തിരിച്ച് പൊങ്ങിയിട്ടുണ്ട്. സോ അത് എന്തായാലും ഇവിടെ നിന്നൊരു ഈ സൈഡ് വൈസ് മൂവ്മെൻ്റ് എന്ന് ക്ലിയർലി ഒരു ഡയറക്ഷൻ കിട്ടുന്നത് വരെയും നമ്മൾ ഒന്നും അതിനെ മുൻവിധിയോട് കാണാതെ നോക്കി നിൽക്കുക. നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. സോ ഫിൻ നിഫ്റ്റിയുടെ ട്രേഡുകൾ എങ്ങനെ പ്ലാൻ ചെയ്യുക എന്ന് നോക്കാം. ആദ്യമായിട്ട് റാസ് ലെവൽസിൻ്റെ ഒരു പ്രിഡിക്ഷൻ എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് പറയുന്നത് ഇന്നത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും നാളത്തെ ഡേ ഹൈ, ഇന്നത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും നാളത്തെ ഡേ ഹൈ. അതായത് മാർക്കറ്റ് ഒരു മുകളിലോട്ടുള്ള ഒരു മൂവ്മെൻറ്റ് തരും, ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് തരും എന്നാണ് പറയുന്നത്. ഇനി no trade zone Ras level, sorry CPR no trade സോണും കൂടി നോക്കുമ്പോൾ അത് ക്ലിയർലി ഒരു മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് ഒരേപോലെ മുകളിലും താഴെയും ഇറങ്ങി നിൽക്കുന്നുണ്ട്. സോ അതിനകത്ത് വലിയൊരു സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു പരിധി വരെ ഇതൊരു വൊളാറ്റൈൽ മാർക്കറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം താഴോട്ട് CPR താഴെ ഇറങ്ങി നിൽക്കുന്ന, നോ ട്രേഡ് സോണിൻ്റെ പുറത്തായിട്ട് താഴെ നിൽക്കുന്നുണ്ട്, നോ ട്രേഡ് സോണിൻ്റെ മുകളിൽ പുറത്തും നിൽക്കുന്നുണ്ട്, സെൻറ്ററിൽ ഒരു CPR ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു വൊളാറ്റൈൽ മാർക്കറ്റാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. സോ നാളെയുള്ള മാർക്കറ്റ് ഇതൊരു നോ ട്രേഡ് സോണിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ മന്ത്ലി പിവട്ട് മന്ത്ലി ചാർട്ടിൽ നമ്മളിപ്പോൾ കണ്ടതുപോലെ ഒരു സൈഡ് വൈസിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് ക്ലിയർലി എങ്ങോട്ട് പോകും എന്നുള്ളത് പറയാൻ ബുദ്ധിമുട്ടാണ്. എങ്കിൽ കൂടി ഇവിടെ ആകെ നമുക്ക് ഒരു സപ്പോർട്ട് ലൈനായിട്ടുള്ളത് 20,500 എന്ന ഈ ഒരു ലൈനാണ്. 20,500 ഏകദേശം ഈ ഒരു ഭാഗത്താണ് 20,500 വരുന്നത്. ഇപ്പോൾ മാർക്കറ്റ് എവിടെ നിന്ന് പോയാലും ഇവിടെ വന്ന് സപ്പോർട്ട് ഇവിടെയൊക്കെ നിന്നിട്ട് 20,476 നാളെ വരുന്ന ലോ. സോ അവിടെ വന്ന് നിന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ട് കയറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അതെല്ലാം മുകളിലോട്ട് പോയിട്ടാണ് വരുന്നതെങ്കിൽ മുകളിലോട്ട് CPR കുറേ മുകളിലോട്ടുണ്ട്, സോറി നമ്മുടെ റാസ് ലെവൽസ് 20,930 ഉണ്ട്. അതായത് 21,000-നെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്കിവിടെ തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് കയറി 21-നെ ടച്ച് ചെയ്തിട്ട് ഒറ്റയടിക്ക് താഴോട്ട് വരുന്ന ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. മോറോവർ ഇതിനെക്കുറിച്ച് പറയുന്നത് മുകളിലോട്ട് പോകുമോ താഴോട്ട് പോകുമോ എന്നുള്ളത് ഈ മാർക്കറ്റിൽ മുൻകൂട്ടി ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം സൈഡ് വൈസ് മാർക്കറ്റാണ്. മന്ത്ലി ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോൾ ഒന്നിനെ എൻഗൾഫ് ചെയ്യുന്ന രീതിയിലാണ് മറ്റത് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും തന്നെ അതിനകത്ത് പറയാനില്ല. ലൈവ് മാർക്കറ്റ് നാളെ നമുക്ക് നോക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. Then കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ 15-ാം തീയതി വീഡിയോ 927 പേര് മാത്രമാണ് അത് കണ്ടിട്ടുള്ളത്. 25 കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഈ ചാനൽ ഇതുവരെയായിട്ട് 9,140 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Shajan P thank you. Rishal thank you very much. Then very useful ആണ് സർ, എല്ലാ ദിവസവും വാച്ച് ചെയ്യാറുണ്ട്. Aswathy thank you very much Aswathy. Anu Thomas thank you very much. Yusuf Kavil thank you very much. Denny M waiting for your pre market session. ഞാൻ പ്രീ മാർക്കറ്റ് സെഷൻ ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രസൻറ്റേഷൻ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ ദിവസം കൂടെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വാസം. Denny M thank you very much. Grand Cochin, Nifty മുൻപോട്ട് പോകുന്ന പോലെ താങ്കളും മുൻപോട്ട് പോവുക. Thank you, very motivating. Thank you, thank you very much Grand Cochin. അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നറിയില്ല, ചാനലിൻ്റെ പേരായിരിക്കും ഗ്രാൻഡ് കൊച്ചിൻ. എന്തായാലും Jayachandran, 2020 Sabu is the best example in Kerala. All right, all right, yes. Then Jayachandran, low level comments can be thrown away, you go ahead. Thank you very much, really very positive message. Baiju Joseph, തെറി പറയുന്നവർ ഒരു ദിവസം റിവ്യൂ പറയാം.
ഒരു ദിവസം വ്യൂ പറ, അപ്പോൾ അറിയാമല്ലോ. Please continue your effort. Thank you very much. അങ്ങനെ ഞാൻ ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞിട്ട് പോയില്ല. പക്ഷേ ഈ എന്താ പറയുക, ഉറുമ്പ് കടിച്ചാലും നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. അതേപോലെയാണ് ഈ സംഭവങ്ങൾ. പരമാവധി നെഗറ്റീവ് കമൻറ്റ് കണ്ടാൽ ഞാൻ അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യാം, ആർക്കും വായിക്കാൻ അവസരം കൊടുക്കാൻ. ഞാനൊരു 6-7 മണിക്കൂർ ഒരു തെറി തന്നെ ഉണ്ടായിരുന്നു ഇവിടെ, ഞാനത് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആരോ എന്നോട് വിളിച്ചു പറഞ്ഞതിനകത്ത് ഇങ്ങനെ ഒരാൾ തെറി എഴുതിയിട്ടുണ്ട്. ഞാനപ്പോൾ ഒന്ന് റിമൂവ് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ 7 മണിക്കൂറായിരുന്നു. അഖിൽ എന്നോ മറ്റോ പറഞ്ഞ ഒരാളാണ് അത് എഴുതിയിട്ടുണ്ടായിരുന്നത്. Okay, then Vishnu Santhosh, SBI will down up to 700 tomorrow. എന്തായാലും SBIയിൽ ഇന്നൊന്നും സംഭവിച്ചില്ല, പക്ഷെ അത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, കാരണം സുപ്രീം കോടതി അവരുടെ പുറകെ കൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മിഷാൽ മുന്ന, രാവിലെ ഒരു 15 മിനിറ്റ് ക്ലാസ് ഉണ്ടായാൽ നന്നായിരുന്നു. Thank you very much. തീർച്ചയായിട്ടും ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ ആ പ്രീ മാർക്കറ്റ് സെഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് കണ്ട് കഴിഞ്ഞാൽ ഇപ്പോൾ പോസ്റ്റ് മാർക്കറ്റ് ഈ ന്യൂസിൽ ഞാനിപ്പോൾ എങ്ങനെ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് അതിലെ ഡാറ്റ നിങ്ങൾ ഓർത്ത് വയ്ക്കും, ബാക്കിയൊക്കെ അങ്ങ് വിട്ടുകളയും. പക്ഷേ രാവിലെ ഉറങ്ങിയെണീറ്റ് വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ അത് എല്ലാ ഡാറ്റയും കറക്റ്റായി കൃത്യമായി ഒരു ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ പ്രസൻറ്റ് ചെയ്തില്ലെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം അത് കണ്ടവർക്കൊക്കെ ഒരു മൂഡ് ഓഫ് ആയിരിക്കും. അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യാതെ വളരെ പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം പ്രസൻറ്റേഷൻ എന്നൊരു കാര്യം കൊണ്ട്, പ്രത്യേകിച്ച് ഞാൻ എൻ്റെ മുഖം, എൻ്റെ ഫിഗർ, എൻ്റെ മുഖം എന്നുള്ള രീതിയിൽ പോവാത്തത് തന്നെ ആൾക്കാർക്ക് ബോറടിക്കരുത്. കാരണം ഞാൻ ഡെലിവർ ചെയ്യുന്നതിലൂടെ കുറേ ഡാറ്റയാണ് ഞാൻ ഡെലിവർ ചെയ്യുന്നത്. അതിൽ എന്നെ കാണിക്കാൻ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചേട്ടൻ എന്താ മുഖം കാണിക്കാത്തതെന്ന്. അപ്പോൾ ഞാൻ ഡെലിവർ ചെയ്യുന്ന ഡാറ്റയാണ്, ആ ഡാറ്റയ്ക്കാണ് ഇമ്പോർട്ടൻ്റ്. അവിടെ ഞാൻ നല്ല ആര് തന്നെ ഇത് വന്ന് പറഞ്ഞാലും ആ ഡാറ്റ കിട്ടുന്നവർക്ക് ആളാരായാലും കുഴപ്പമില്ല, അത് ഓക്കെ ആയിരിക്കും, അവർക്ക് അവരുടെ ട്രേഡിങ്ങിൽ യൂസ്ഫുൾ ആവും. അപ്പോൾ എന്നെ കാണിച്ചാലും ഇല്ലെങ്കിലും ഒരു സ്ക്രീൻ മുഴുവനായിട്ട് സപ്പോർട്ടിങ് ഡോക്യുമെൻസും ഡാറ്റയും കാണിക്കുകയാണെങ്കിൽ എൻ്റെ മുഖം കാണിക്കുന്നതിനേക്കാളും നല്ലത് അതാണ് എന്നൊരു തീരുമാനം കൊണ്ടാണ് ഞാൻ ക്യാമറയിൽ വരാത്തത്. രണ്ടാമത്തത്, അതേപോലെ മോർണിംഗ് സെഷനിലും ഫുൾ ഒരു സപ്പോർട്ടിങ് ഡാറ്റ സ്ക്രീനിൽ നല്ല രീതിയിലൊരു പ്രസൻറ്റേഷൻ കാണിക്കണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അഭിപ്രായങ്ങൾ പറഞ്ഞ എല്ലാവർക്കും thank you very much. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.